Hi friends, welcome back to our channel Geethus Hair Care. നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും ആളുകൾ മുടിയിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടുള്ള അകാലനര എങ്ങനെ മാറ്റാം എന്നാണ് പറയാൻ പോകുന്നത്. അകാലനര മാത്രമല്ല കേട്ടോ, പ്രായമായിട്ട് വരുന്ന നരയും മാറ്റാനായിട്ട് ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ കൊണ്ട് പറ്റുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് എന്നും പറയുന്ന പോലെ തന്നെ ഒരു കാര്യം പറയാം കേട്ടോ, നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട് രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന ഹെയർ ഓയിലാണ് കേട്ടോ. ഹെയർ ഓയിൽ മാത്രമല്ല, സ്കിൻ വൈറ്റനിങ് ഓയിൽ, ഹെയറിലേക്കായിട്ട് സ്കിന്നിലേക്കായിട്ട് പതിനൊന്നോളം പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, വാങ്ങിയവരുടെ റിസൾട്ട് കാണാനായിട്ട്, എങ്ങനെ വാങ്ങേണ്ടതെന്നൊക്കെ കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് അകാലനര ഇന്നത്തെ ജനറേഷനിൽ കൂടുതൽ ആളുകൾ മുടിയിൽ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. നമ്മൾ പല പരീക്ഷണങ്ങളും നടത്തിയിട്ട് വീണ്ടും വീണ്ടും ആ ഒരു പ്രശ്നം കൊണ്ട് വിഷമിച്ചിരിക്കുന്നവരാണ് കൂടുതൽ പേരും. അപ്പോൾ ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ നിങ്ങൾ പരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ ഒരു വൺ മന്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ച് അറിയാനായിട്ട് പറ്റും. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഈ നാച്ചുറൽ ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളത് നോക്കിയിട്ട് വരാം.
അകാല നരയും വാർദ്ധക്യ നരയും വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ടുള്ളൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ മുന്നേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു പൊടിയാണ് കേട്ടോ ഇത്. ഇത് ചിരട്ടക്കരിയാണ് കേട്ടോ. നമ്മളുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചിരട്ടക്കരി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിനായിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള ചിരട്ടയിലേക്ക് മൂന്നോ നാലോ കർപ്പൂരം ഇട്ട് നന്നായി കത്തിച്ചെടുക്കുക. ചിരട്ട നന്നായി കത്തിയതിന് ശേഷം തണുക്കാൻ വെക്കുക. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കത് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി ചിരട്ടക്കരി ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കാം എന്നാണ് പറയാൻ പോകുന്നത്. ചിരട്ടക്കരി നമുക്ക് യാതൊരു വക പാർശ്വഫലങ്ങളും ഇല്ലാതെ മുടി കറുപ്പിക്കാനായിട്ടും മുടിക്ക് കൂടുതൽ തിളക്കം കിട്ടാനായിട്ടും നല്ലതാണ്. ഇതിലേക്ക് ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരട്ടക്കരിയോടൊപ്പം തന്നെ വൺ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചട്ടിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് കളറാകുന്നത് വരെ വറുത്തെടുത്ത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ചിരട്ടക്കരിയും അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഹെന്ന പൗഡറാണ് കേട്ടോ. ഇത് രണ്ടും മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ നാച്ചുറൽ ഹെയർ ഡൈ ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഒരു ടു ത്രീ ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡർ ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടു ടേബിൾ സ്പൂണോളം ചിരട്ടക്കരി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. വെള്ളമൊഴിക്കുക, പേസ്റ്റ് പോലെ ആക്കുക. ഒരു നൈറ്റ് ഫുള്ളായിട്ട് അടച്ചു വെക്കുക. പിറ്റേ ദിവസം നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ ഹെയറിൽ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാതെ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. കഴുകിക്കളയാനായിട്ട് ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്.
രാസവസ്തുക്കളൊന്നും ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ മുടിയിൽ ഉപയോഗിക്കുന്നത് പാർശ്വഫലങ്ങൾ കുറഞ്ഞ മെച്ചപ്പെട്ട ഫലം നൽകാനായിട്ട് നല്ലതാണ്. നമ്മളുടെ തലമുടി കൂടുതൽ സോഫ്റ്റ് ആകുന്നതിനും അതുപോലെ തന്നെ ഡാമേജ് ഒന്നും ഇല്ലാതെ തന്നെ അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണിത്. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഇത് ഒട്ടും കെമിക്കൽ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു വക പേടിയും കൂടാതെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറ്റുന്നതിൻ്റെ കൂടെ തന്നെ മുടിക്ക് കൂടുതൽ തിളക്കം കിട്ടാനായിട്ടും ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ സഹായിക്കുന്നതാണ്. നമ്മളുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്നതാണ് ചിരട്ട. ചിരട്ട ഉപയോഗിച്ച് ചിരട്ടക്കരി ഉണ്ടാക്കി നമ്മളുടെ ഹെന്ന പൗഡർ ഉപയോഗിച്ച് മിക്സാക്കി നമുക്ക് നാച്ചുറൽ ഹെയർ ഡൈ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.